യു എസ് ട്രഷറി ആദായത്തിലെ ഇടിവ് ഇന്ന് സ്വർണ്ണ വിപണിയെ നേരിയ തോതിൽ ഉയർത്തിയിരിക്കുകയാണ്. നാളെ നടക്കാനിരിക്കുന്ന U S Federal Reserve policy മീറ്റിംഗിലേക്കും തുടർന്ന് നടക്കുന്ന പത്രസമ്മേളനത്തിലേക്കും വ്യാപാരികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മാർച്ചിൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന സൂചന ഫെഡറൽ റിസർവ് ചെയർമാൻ നൽകിയാൽ അത് സ്വർണ്ണ വിപണിയുടെ ഉയർച്ചയ്ക്ക് കാരണമാകും. മറിച്ചാണെങ്കിൽ സ്വർണ്ണ വിപണിയിൽ കാര്യമായ മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നില്ല. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തിയാറായിരത്തി നാനൂറ്, ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തിയാറായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.